നമസ്കാരം. മലയാളത്തിൽ പൊതുവെ ഒരു പദപ്രയോഗമുണ്ട്, കരയുകയും വേണം മുഖവും നന്നായിരിക്കണം അല്ലെങ്കിൽ സുന്ദരമായിരിക്കണമെന്ന്. ഇത് അസാധ്യമായ കാര്യമാണെന്ന് നമുക്കറിയാം. ഒരേ സമയം കരയുകയും മുഖം സുന്ദരമായിരിക്കുകയും ചെയ്യുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നെല്ലാവർക്കും അറിയാം. ഇവിടെ പറയാൻ കാരണം നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തിൻ്റെ ചില രീതികൾ കാണുമ്പോഴാണ്. ഇവിടെ സ്വകാര്യ മേഖലയ്ക്ക് തങ്ങൾ എതിരല്ല എന്ന് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ് വ്യക്തമാക്കിയെങ്കിൽ പോലും തരം കിട്ടുമ്പോഴെല്ലാം ഇവിടെ വ്യവസായം നടത്താൻ വരുന്ന ആളുകളെ കുത്തിപ്പറയുക, അവരെല്ലാം BJPയുടെ ഏജന്റന്മാരാണ് അല്ലെങ്കിൽ BJPയുടെ സഹായികളാണെന്ന് പറയുക എന്നുള്ളതൊക്കെ ഇവിടെ ഒരു സ്ഥിരം രീതിയാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായ ബിനോയ് വിശ്വത്തിന് കൃത്യമായ കണക്കിനുള്ള മറുപടിയാണ് കൊടുത്തത് ധനകാര്യമന്ത്രി nirmala sitharaman. നിരന്തരം അദ്ദേഹം സഭയിൽ കേന്ദ്ര സർക്കാരിനെ അദാനി സർക്കാർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട് എന്നാണ് nirmala sitharaman പറഞ്ഞത്. അവർ പറഞ്ഞ മറുപടി ഇതാണ്: അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖം, താങ്കളുടെ നാട്ടിലുള്ള വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പിന് കൈമാറിയത് അന്ന് കോൺഗ്രസ് സർക്കാരാണ് എന്നുള്ള കാര്യമാണ്. കോൺഗ്രസ് സർക്കാർ തന്നെയാണ് അദാനി ഗ്രൂപ്പിന് വിഴിഞ്ഞം തുറമുഖം കൈമാറിയത്. മാത്രമല്ല, തെലങ്കാനയിൽ പുതുതായി ചുമതലയേറ്റ അവിടുത്തെ കോൺഗ്രസ് സർക്കാർ അവരും ഇപ്പോൾ അദാനിയുടെ പുറകെയാണ് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ. തങ്ങൾ പുറംവാതിലൂടെ ആരെയും കൊണ്ടുവന്നിട്ടില്ല എന്ന് nirmala sitharaman തറപ്പിച്ചു പറഞ്ഞു. മാത്രവുമല്ല, nirmala sitharaman ഒരു കാര്യം കൂടി പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് MP-മാരോട്: അദാനി നിങ്ങൾക്ക് എത്ര ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയാൽ പോരെ, ഈ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ബിനോയ് വിശ്വം ഏതായാലും ഒന്നും കേൾക്കാൻ സഭയിലില്ലായിരുന്നു. അവരെല്ലാവരും ഇന്നലെ കേരളത്തിൻ്റെ കേന്ദ്ര വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കേരള ഹൗസിന് മുന്നിലുള്ള ജന്തർ മന്ദർ റോഡിലെ സത്യാഗ്രഹ സ്ഥലത്ത് അവിടെ ഇരുന്ന് സമരം ചെയ്യുകയായിരുന്നു. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് വളരെ കൃത്യമായി nirmala sitharaman ഈ മറുപടി നൽകിയത്.
So
I was referring to one point about Binoy Viswam, sir. He's not here, but I'm sure the comrades will allow me. He was back again talking about this is Adani government. I want to say again one fact. Vizhinjam port was given by the Congress people to Adani. Adani is invited even by the Congress in Telangana, new government. But they will never tire themselves by saying, oh, you are Adani, Adani. They invite them, पीछे के दरवाजे से business होता है, मगर allegation हमारे ऊपर.
No. Honorable Finance Minister. Honorable
But communist government, the Marxists who came to power, if they are really so averse to Adani, why didn't they ask him to get out of Vizhinjam? Project is going on. So that is all right. You put the blame on BJP, put the blame on Congress, but you live with Adani.
Honorable Finance Minister, one second. Honorable Finance Minister.
You live with Adani. So,
Honorable Finance Minister, one second. Honorable Finance Minister.
No, one second.
Yes.
Honorable Finance Minister, that narrative decibel is the lowest at the moment. So you can close on that.
Okay. So I shouldn't provoke.
Yes.
Okay, sir.
That narrative decibel is the lowest.
ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥിരം രീതിയാണ്, പ്രത്യേകിച്ച് CPM-ന്റെ CPIയുടെ. ഇവിടെ വ്യവസായം നടത്താൻ വരുന്നവരെ പരമാവധി അധിക്ഷേപിച്ച് ഇവിടെ നിന്ന് ഓടിക്കുക എന്നുള്ളത്. ഈ ഇവിടെ വ്യവസായം നടത്താൻ വരുന്നവർ മുഴുവൻ ബൂർഷ്വാകളാണ് എന്നുള്ള പ്രാക്തന കാലഘട്ടത്തിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്തകളിൽ നിന്ന്, ഐഡിയോളജിയിൽ നിന്നൊക്കെ തന്നെ മാറാൻ തങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ബിനോയ് വിശ്വത്തിനെ പോലെയൊക്കെയുള്ള പ്രമുഖരായ നേതാക്കൾ. ബിനോയ് വിശ്വം കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഭേദപ്പെട്ട ഒരാളാണ്. അദ്ദേഹം നല്ല വായനയും ചിന്തയൊക്കെ ഉള്ള ഒരാളാണ്. എന്നിട്ടും പാർലമെൻറ്റിൽ ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നതിനെതിരെയാണ് nirmala sitharaman അദ്ദേഹത്തിന് കണക്കിന് മറുപടി നൽകിയത്. നമുക്കെല്ലാം അറിയാം, വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനം എന്തൊരു ആഘോഷമായിട്ടാണ് നടത്തിയത്. തിരുവനന്തപുരം നഗരത്തിലെ വലിയൊരു പരിപാടിയായി. അന്ന് മുഖ്യമന്ത്രിയുടെയും മറ്റും മുഖമില്ലാത്ത ഒരു ഫ്ലക്സും തിരുവനന്തപുരം നഗരത്തിലില്ലായിരുന്നു. അത്രത്തോളം ആഘോഷപൂർവ്വം നടത്തിയൊരു പരിപാടിയായിരുന്നു. അന്നൊന്നും അദാനിയെ കുറ്റക്കാരൻ അല്ലെങ്കിൽ മോശക്കാരൻ എന്ന് വിശേഷിപ്പിക്കാൻ ഇവരാരും തന്നെ, മുഖ്യമന്ത്രിയോ മന്ത്രിയോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. എന്ന് മാത്രമല്ല, അവിടെ എത്തിയ പരമാവധി ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവരെ അങ്ങേയറ്റം വാഴ്ത്തിപ്പാടുകയായിരുന്നു എന്നും അറിയാം. അപ്പോൾ ഇതൊരു സ്ഥിരം രീതിയാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് വ്യവസായം നടത്താൻ വന്ന ഒരുപാട് പേര് ഇതുപോലെ ഇവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്. 67-ലെ EMS സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ് മാവൂരിലെ ഗ്വാളിയോർ റയോൺസ്. അതിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു അവരാണ്. ഒടുവിൽ ആ സ്ഥാപനം പൂട്ടിക്കെട്ടുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത് CPM തന്നെയായിരുന്നു. ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നീണ്ട നിര തന്നെയുണ്ട് ഇവർ ബൂർഷ്വാകൾ എന്ന് വിശേഷിപ്പിച്ച് ഇവിടെ നിന്ന് ഓടിച്ചു വിട്ട വ്യവസായികളെ. എത്ര എത്ര കാർ ഫാക്ടറികൾ, BMW ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികൾ കേരളത്തിൽ വ്യവസായം നടത്താൻ വന്നിട്ട് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതും, അതുപോലെ സാബു ജേക്കബിനെയൊക്കെ പോലെയുള്ള കേരളത്തിലെ വളരെ പ്രമുഖരായ വ്യവസായികൾ കേരളത്തിന് പുറത്തേക്ക് അവരുടെ വ്യവസായം മാറ്റേണ്ടി വന്ന അവസ്ഥയുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവരുടെ ഈ ഒരു നിലപാട് വ്യക്തമാണ്. ഇനിയും ഇവർ കാലത്തിനനുസരിച്ച് മാറിയിട്ടില്ലേ എന്ന് നമ്മൾ സ്വാഭാവികമായും ചോദിക്കേണ്ടി വരും. ഏതായാലും nirmala sitharamanന്റെ ഈ ഒരു മറുപടി അതിഗംഭീരമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത് എല്ലാവരും ഒന്ന് കേൾക്കേണ്ടതാണ്. nirmala sitharaman എന്ന ഇന്ത്യയുടെ പ്രഗത്ഭയായ മിടുക്കിയായ ധനകാര്യമന്ത്രി എങ്ങനെയാണ് കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവിടെ കേന്ദ്ര വിരുദ്ധ സമരം നടത്തിയപ്പോൾ കേരളത്തിന് ഒരു ഫണ്ടും കേന്ദ്രം നൽകുന്നില്ല എന്നാരോപിച്ച് നടത്തിയ ആ സമരത്തിന് ഇന്നലെ പാർലമെൻറ്റിൽ വളരെ കൃത്യമായ മറുപടി nirmala sitharaman നൽകി എന്ന് മാത്രമല്ല, UPA സർക്കാരിൻ്റെ കാലത്ത് എന്താണ് നൽകിയതെന്നും NDA സർക്കാരിൻ്റെ കാലത്ത് എന്താണ് നൽകിയതെന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ കണക്കുകളാണ് അവിടെ ഹാജരാക്കിയത്. അതിനും മറുപടി പറയാൻ അവിടെ ആരുമില്ലായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണം. അവരെല്ലാവരും ഈ പറഞ്ഞതുപോലെ സമരത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും സമരമൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇവിടെ വ്യവസായം നടത്താൻ വരുന്നവരെല്ലാം ഇത്തരത്തിൽ അധിക്ഷേപിച്ച് ഓടിച്ചു വിടുന്നതിനുള്ള ഒരു മറുപടി കൂടിയാണ് nirmala sitharamanന്റെ പാർലമെൻറ്റിലെ ഈ ഒരു വിശദീകരണം എന്നുള്ളത് 100% ഉറപ്പാണ്.